ഇന്ന് ഈ ദിവസത്തില്
തിരുവല്ല അതിഭദ്രാസനത്തിനു വേണ്ടിപട്ടം സ്വീകരിച്ച കുര്യനച്ചന്റെ പുത്തൻ കുർബാനയിൽ അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് പിതാവ് നടത്തിയ പ്രസംഗം.
നമ്മുടെ വലിയ സന്തോഷം എന്താണ്? അതായത് നമ്മുടെ ഇടയിൽ ജീവിച്ചു വന്ന ഒരു മകൻ കർത്താവിൻ്റെ അമൂല്യമായ തിരുശരീര രക്തങ്ങള് തൻ്റെ ജനത്തിനു വേണ്ടി ഭാഗിച്ചു നൽകുവാൻ കൃപയുള്ളവനായി കർത്താവ് ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ്. പൗരോഹിത്യമെന്ന് പറയുന്നത് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വലിയ അടയാളമാണ്, അനുഭവമാണ്. വിശുദ്ധ കുർബാന അത്ഭുതം നടന്നിട്ടുള്ള സ്ഥലങ്ങളിൽ, അതായത് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് എല്ലാം അത്ഭുതം തന്നെയാണ്. ഒരു ഗോതമ്പപ്പം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുന്നു എന്നുള്ളത് അതെപ്പോഴും അത്ഭുതമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ദൈവം ചില സൂചനകളൊക്കെ നമുക്കായിട്ട് നൽകുന്നുണ്ട്, ചില ഇടപെടലുകളൊക്കെ. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ തിരുശരീരം യഥാർത്ഥമായ മനുഷ്യ ശരീരമായി മാറിയ നൂറിലധികം സംഭവങ്ങൾ ഉണ്ട്. ഈ നൂറിലധികം സംഭവങ്ങൾ ഉള്ള ഈ വലിയ മഹാരഹസ്യം എന്താണ് എന്ന് അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ, പ്രത്യേകിച്ചും അതിന് ആ രൂപതയിലെ മേൽപ്പട്ടക്കാരൻ ഇത് ആരോരും അറിയാതെ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് പരിശോധിപ്പിക്കും, എന്താണിത് എന്നുള്ളത്. അവരോട് പറയില്ല ഇത് എന്താണ് എന്ന്. ഇതൊരു മാംസ ശരീരമാണ്, ഇത് നിങ്ങൾ പരിശോധിച്ച് നോക്കണം, ഇതെന്താണെന്ന് ഞങ്ങളോട് പറയണം. അവർ പരിശോധിച്ച് എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇതാണ്: ഇതൊരു മനുഷ്യൻ, പൂർണ്ണകായകനായ ഒരു മനുഷ്യൻ മരിക്കുന്ന അവസരത്തിൽ അവന്റെ ഹൃദയം ഭേദിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഒരു ഹൃദയത്തിന്റെ ആ മാംസ കഷ്ണമാണ്. പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് നിങ്ങൾക്കുമായിട്ട് നമ്മുടെ കർത്താവ് തരുന്നത് തൻ്റെ ഹൃദയമാകുന്നു എന്ന് നമ്മളെ വിശ്വസിപ്പിക്കുവാനായിട്ട്, നമ്മളെ ബോധ്യപ്പെടുത്തുവാനായിട്ട് അവിടെ ഇടപെടുന്നതാണ്. അപ്പോ നമ്മൾ കർത്താവിൻ്റെ ഹൃദയമാണ് ഭക്ഷിക്കുന്നത്. ആ ഹൃദയം ഭക്ഷിക്കുവാനായി നമുക്ക് വേണ്ടി ഹൃദയം പാകം ചെയ്യുന്ന നമ്മളുടെ വൈദികൻ, നമ്മുടെ കൊച്ചച്ഛൻ, നമ്മുടെ വൈദിക സഹോദരങ്ങള് സത്യത്തിൽ അവർ ഹൃദയത്തോടേറ്റം ചേർന്നിരിക്കേണ്ടവരാണ്. ചേർന്നിരുന്നു കൊണ്ടാണ് അവർ ഈ ശുശ്രൂഷ നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് ജോൺ മേരി വിയാനി പുണ്യവാൻ പറയുന്നത്, പൗരോഹിത്യം എന്നത് കർത്താവിൻ്റെ ഹൃദയത്തിന്റെ ഭാഷയാകുന്നു എന്ന്. കർത്താവ് ഹൃദയം കൊണ്ട് സംസാരിച്ചത് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായതിൻ്റെ അതേ അനുഭവമാണ് സത്യത്തിൽ ഈ പൗരോഹിത്യത്തിൽ കർത്താവ് നിർവഹിക്കുന്നത്.
എത്ര മനോഹരവും ശ്രേഷ്ഠവുമായ അനുഭവമാണ്. കർത്താവ് തൻ്റെ പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി നമ്മെ ദൈവീകരാക്കുന്നതിന് വേണ്ടി നിത്യമായി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കർത്താവ്, ആ കർത്താവിനെ ഈ ലോകത്തിൽ എല്ലാവർക്കും സംലഭ്യമാക്കുവാനായിട്ട് ഞാൻ ഇന്നലെ സുവിശേഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെടുവാൻ നമ്മുടെ കർത്താവ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛനെ അഭിഷേകം ചെയ്തിരിക്കുകയാണ്. നമുക്ക് വലിയ സന്തോഷമാണ്. അതായത് നമ്മളറിയുന്ന ഒരാള്, നമ്മുടെ ഇടയിലുണ്ടായിരുന്ന ഒരാളെ ദൈവം ഇങ്ങനെ തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ച് നമ്മൾക്ക് അജപാലകനായിട്ട് തരുന്നു എന്നുള്ളത്. പരിശുദ്ധ അമ്മയെപ്പോലെയാണ് ഓരോ വൈദികനും. ഓരോ വൈദികനും പരിശുദ്ധ അമ്മയെപ്പോലെയാണ്. അമ്മ എന്താണ് ചെയ്തത്? അമ്മ ലോകത്തിന് കർത്താവായ യേശു ക്രിസ്തുവിനെ ഇതാ പകർന്നു നൽകുന്നു. ദൈവമായിരുന്നവനെ നമ്മുടെ പരിശുദ്ധ ദൈവമാതാവ് തൻ്റെ ഉദരത്തിൽ പേറിക്കൊണ്ട് ഇതാ മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിക്കുന്നതിന് ആ അമ്മ സഹായിച്ചു, തൻ്റെ ജീവിതം കൊടുത്തു എന്നുള്ളതാണ്. ഓരോ വൈദികനും സത്യത്തിൽ ഒരമ്മയുടെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ അജപാലകൻ എന്ന് പറയുന്നത് ഒരേ സമയത്ത് തന്നെ അമ്മയാണ്, അപ്പനാണ്, സഹോദരനാണ്, മാതാവാണ്, സഹോദരിയാണ്, കുഞ്ഞാണ്, എല്ലാമാണ്. നമ്മുടെ കർത്താവ് നമുക്ക് നൽകുന്ന ഈ അനുഗ്രഹം നമുക്ക് സന്തോഷത്തോടുകൂടി സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയത്തിന്റെ സ്നേഹം നമുക്ക് നൽകുവാനായി ദൈവം നിയോഗിച്ച നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് പൗരോഹിത്യം, സന്യാസം, ക്രിസ്തീയ ജീവിതം വളരെയേറെ അവമതിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണെന്ന് നമുക്കറിയാം. അത് മറ്റൊന്നും കൊണ്ടല്ല, സാത്താൻ ഈ സമൂഹത്തിന്റെ മേലുള്ള പിടി വളരെ ശക്തമായി മുറുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ദൈവീകതയ്ക്ക് പകരം, ആത്മീകതയ്ക്ക് പകരം ഭൗതികതയെയും തിന്മപ്പെട്ട അനുഭവങ്ങളെയും സ്വന്തമാക്കുവാനായിട്ടുള്ള ഈ പരിശ്രമം. നമ്മള് ആദ്യ മാതാപിതാക്കളെ പോലെ നമ്മൾ പലപ്പോഴും ആയിത്തീരുകയാണ്. ദൈവം പറഞ്ഞതനുസരിക്കുന്നതിന് പകരം സാത്താൻ നമ്മളോട് പറയുന്നത് അനുസരിക്കുവാൻ നമ്മൾ വെമ്പൽ പൂണ്ടുകയാണ്. കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇത് ഭക്ഷിക്കരുത്, നിങ്ങൾ മരിച്ചു പോകും. സാത്താൻ പറഞ്ഞു, നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ ദൈവത്തെ പോലെയാകും.
സാത്താന്റെ വാക്കുകൾ കേൾക്കുവാനാണ് നമ്മുടെ ആദ്യ മാതാപിതാക്കൾക്ക് താല്പര്യം തോന്നിയത്. അതുവഴി പ്രിയപ്പെട്ടവരെ, സ്വർഗീയമായ അനുഭവത്തിൽ പിതാവിനോട് ചേർന്ന് ജീവിച്ചുകൊണ്ടിരുന്ന ആ മനുഷ്യര്, നമ്മുടെ ആദ്യ മാതാപിതാക്കൾ, അവര് ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ, പരസ്പരം കലഹിക്കുവാൻ, വിദ്വേഷത്തിലും വിരോധത്തിലും ജീവിക്കുവാൻ, പരസ്പരം പഴിചാരുവാൻ, കുറ്റപ്പെടുത്തുവാൻ, കൊലപാതകം ചെയ്യുവാൻ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് നിപതിക്കുകയാണ്. നമ്മളിത് വീണ്ടും തിരിച്ച് കൊണ്ടുവരണം. അതിനാണ് കർത്താവ് മനുഷ്യാവതാരം ചെയ്തത്. അവിടുന്ന് മനുഷ്യാവതാരം ചെയ്തത് വിശുദ്ധ അത്തനാസിയോസ് എന്ന പരിശുദ്ധ പിതാവ് പറയുന്നു, ദൈവം മനുഷ്യനായത് മനുഷ്യനെ ദൈവമാക്കുവാനാണ്, ദൈവീകനാക്കുവാൻ വേണ്ടിയിട്ടാണ്. God became man so that we may become divine, godly, ദൈവീകരാകുവാൻ. എത്ര മനോഹരമായ അവിടുത്തെ സ്നേഹമാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ വൈദികരെ സ്നേഹിക്കുവാൻ, നമുക്ക് നമ്മുടെ സന്യസ്തരെ പ്രോത്സാഹിപ്പിക്കുവാൻ ഒക്കെ നമുക്ക് കരുത്തുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഇടവകയിൽ നിന്നുള്ള നമുക്കുള്ള രണ്ടാമത്തെ വൈദിക സഹോദരനാണ് നമ്മുടെ പ്രിയപ്പെട്ട കുര്യനച്ചൻ. നമുക്ക് ദൈവത്തിന്റെ കൃപ കൊണ്ട് സിറോ മലബാർ സഭയുൾപ്പെടെയുള്ള നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് പത്ത് സന്യസ്തര് നമ്മളുടെ ഈ ഇടവകയുമായി ബന്ധപ്പെട്ട് ഉണ്ട്, സന്യാസിനികൾ. എത്ര മനോഹരമാണ്. ദൈവത്തിന് വേണ്ടി നമ്മളുടെ ഈ പ്രദേശത്തെ എഴുപത് വർഷം പൂർത്തിയാക്കുവാനിരിക്കുന്ന നമ്മുടെ ഈ ദൈവാലയം അങ്ങനെ അനുഗ്രഹീതമായിരിക്കുന്നു. നമ്മുടെ ഈ ദേവാലയം, അതിനോട് ചേർന്നുള്ള നമ്മുടെ Sreejyothi arts and science college, അതുപോലെ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന്റെ നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഹോസ്റ്റലായി, അതുപോലെ തന്നെ പാവപ്പെട്ടവരും അശരണരുമായ മക്കളെ അവരെ ചേർത്ത് നിർത്തി പഠിപ്പിച്ച് വിദ്യാഭ്യാസം ചെയ്ത് അവർക്ക് വേണ്ടി നല്ല അനുഗ്രഹങ്ങൾ പകർന്നു നൽകുന്ന നമ്മുടെ ഈ ഇടവക ദൈവാലയം, അതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മളിവിടെയുള്ള മക്കളെല്ലാവരും തന്നെ വിദ്യാഭ്യാസപരമായി, ആത്മീകമായി, സാമ്പത്തികമായി, അതുപോലെ തന്നെ സാംസ്കാരികമായി ഒക്കെ അവര് ഉയർന്നുയർന്നു വരുന്നു എന്നുള്ളത് സന്തോഷത്തോടുകൂടി മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. മക്കളെ, നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. നമുക്കതിനായിട്ട് വീണ്ടും പ്രാർത്ഥിക്കാം. രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് എൻ്റെ സുവിശേഷ സന്ദേശം. നമ്മൾ ഈ പൗരോഹിത്യമെന്ന് നമ്മൾ പറയുമ്പോൾ ഞാൻ ഇത് അനുഷ്ഠിക്കുന്ന പുരോഹിതൻ, ഇത് സ്വീകരിക്കുന്ന ദൈവത്തിന്റെ മക്കള്, നമ്മൾ അറിയേണ്ട ഒരു മഹാരഹസ്യമുണ്ട്. അതായത് നമ്മളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് എങ്കിലും ദൈവമാണ് ഈ കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇമ്പകരമായി നമ്മുടെ ആരാധനയുടെ പാരമ്പര്യമനുസരിച്ച് നമ്മൾ പരിശുദ്ധ കുർബാന അർപ്പിക്കണം. അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്, നിയോഗമാണ്. പക്ഷേ അതങ്ങനെ ആയിത്തീരുന്നത് ആ ശുശ്രൂഷ വഴിയായി കർത്താവിന്റെ തിരുശരീര രക്തങ്ങളോ ആ കൂദാശയിൽ എന്താണോ ദൈവം സഭ ആഗ്രഹിച്ചത് ആ നൽവരം നൽകപ്പെടുന്നതും ദൈവത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ്, ദൈവത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് നമ്മൾ തിരിച്ചറിയുന്നതിനേക്കാൾ കൂടുതൽ സാത്താൻ തിന്മപ്പെട്ടവൻ കർത്താവിനെ പെട്ടെന്ന് തിരിച്ചറിയുകയാണ്. കല്ലറകളിൽ അലറി വിളിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, സ്വയം മുറിവേറ്റു മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, നഗ്നനായി വലിയ ബഹളം വെച്ചുകൊണ്ടിരുന്ന ചങ്ങലകളാൽ കെട്ടപ്പെട്ടിരുന്ന മനുഷ്യൻ, അവൻ ഇതാ നസ്രാനായ യേശുവിനെ കാണുമ്പോൾ ഉടനെ തന്നെ പറയുകയാണ്, നസ്രാനായ യേശുവെ, നീ എന്റെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നേ? അവിടെ കർത്താവിനോട് ചുറ്റും നിന്ന് എത്രയോ ആളുകളാണ്. പക്ഷെ അവന്റെ ശക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? പക്ഷെ ഈ സാത്താൻ തിരിച്ചറിഞ്ഞു. പലപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കർത്താവിന്റെ ശക്തി എന്താണെന്ന് നമ്മൾ വേണ്ടും വിധം തിരിച്ചറിയുന്നില്ല. നമ്മുടെ വിശുദ്ധ കുർബാന, പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഹൃദയം മുറിച്ച് നമുക്ക് തരുന്ന ശുശ്രൂഷയാണ്. കാരണം ഇത് നമ്മൾ ഭക്ഷിച്ചെങ്കിൽ മാത്രമേ നിത്യജീവന് നമ്മൾ അവകാശിയാകുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഈ കുർബാനയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കാഴ്ചക്കാരല്ല, നമ്മൾ കാഴ്ചക്കാരല്ല. നമ്മൾ ഈ കുർബാനയിലേക്ക് നമ്മളുടെ ജീവിതത്തിലെ എല്ലാ യാഥാർത്ഥ്യങ്ങളെയും ഇറക്കിക്കൊണ്ടുവരണം. അത് കർത്താവിനുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഈ പൗരോഹിത്യം സ്ഥാപിക്കുന്നതിന് മുമ്പ്, ഈ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് മുമ്പ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിമൂന്നാം അധ്യായത്തിൽ അവിടുന്ന് ചെയ്യുന്നത് കാലുകൾ കഴുകുന്നതാണ്. എന്താണ് അതിന്റെ അർത്ഥം? പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള കുറവുകളാകട്ടെ, പാപങ്ങളാകട്ടെ, മറ്റെന്തുമാവട്ടെ, അത് കർത്താവിനാവശ്യമുണ്ട്.
ഇത് കർത്താവ് അനുഗ്രഹമാക്കി തരാൻ പോവുകയാണ്. നിന്റെ പാദങ്ങൾ കഴുകി നിന്നെ അവിടുന്ന് വിശുദ്ധനാക്കുകയാണ്. കർത്താവിന് ഇതിന് ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് വലിയൊരു സുവിശേഷവും സന്തോഷത്തിന്റെ അനുഭവമാണ് അവിടുന്ന് നമുക്കെല്ലാവർക്കും തരുന്നു. നിന്റെപാപങ്ങൾ രക്താംബരം പോലെ കടും ചുവപ്പാണെങ്കിലും അതേ അതിനെ ഹിമം പോലെ വെണ്മയുള്ളതാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അതെ, അപ്പോ നമ്മൾ ഇവിടേക്ക്, ഈ കാസായിലേക്ക്, നമ്മുടെ കൊച്ചച്ഛൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഈ കാസായിലേക്ക് നമ്മുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കണം, നമ്മുടെ വേദനകൾ ഇറക്കി വെക്കണം. കർത്താവ് അത് നമുക്ക് അനുഗ്രഹമായി തിരിച്ചു തരും. കർത്താവ് അത് അനുഗ്രഹമായിട്ട് തിരിച്ചു തരും. അവിടുന്ന് അതിലേക്ക് പ്രവേശിച്ച്, അല്ലേ, നമ്മളുടെ മുറിവുകളിലേക്ക്, നമ്മുടെ വേദനകളിലേക്ക്, രോഗത്തിലേക്ക് കർത്താവ് പ്രവേശിച്ച് നമ്മളെ അവിടുന്ന് സൗഖ്യപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ അടുത്തിടെ ഒരു വൈദികന്റെ അനുഭവം കേൾക്കുവാനായിട്ടിടയായി. അദ്ദേഹം പറഞ്ഞത് ഇതാണ്. സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കുഞ്ഞ്. അന്നേരമാണ് അറിയുന്നത് അദ്ദേഹത്തിന്റെ അപ്പൻ ക്യാൻസർ രോഗബാധിതനായിട്ട് ഇനി അധികം ദിവസമില്ല. അദ്ദേഹത്തിന്റെ സഹോദരൻ വിളിച്ചു പറഞ്ഞു, ബ്രദറെ, ഇങ്ങനെയാണ് കാര്യം, നിങ്ങൾ വന്ന് നമ്മുടെ പിതാവിനെ കാണണം എന്ന്. ഈ കുഞ്ഞ് തീരുമാനിച്ച് ഇനി സെമിനാരിയിൽ നിൽക്കുന്നില്ല, ഞാൻ പോവാ, എൻ്റെ അപ്പൻ്റെ അടുക്കൽ പോവാ. അപ്പൊ അങ്ങനെ ആത്മീയ പിതാവിൻ്റെ അടുക്കൽ ഉപദേശം തേടുവാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ആത്മീയ പിതാവ് ചോദിച്ചു, എൻ്റെ കുഞ്ഞെ, നീ അപ്പൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് അല്പൻ അപ്പന്റെ രോഗം നിനക്കെടുത്ത് മാറ്റാൻ പറ്റുമോ? അത് പറ്റത്തില്ല. പക്ഷെ നിനക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നുണ്ട്. ഈ അപ്പന്റെ ഈ വേദനയും ദുഃഖവും അദ്ദേഹത്തിന്റെ ഈ സംഘർഷവും നിനക്ക് ഓരോ ദിവസവും ഇവിടെ അർപ്പിക്കുന്ന കുർബാനയിലേക്ക് നിനക്ക് ഇറക്കി വെക്കാൻ പറ്റില്ലേ? നീ തീരുമാനിക്കുക എന്താണ് നിന്റെ ഭാഗധേയം. പ്രിയപ്പെട്ടവരെ, കഥ ഞാൻ ചുരുക്കുകയാണ്, കഥയല്ല സംഭവം. ഈ വൈദികൻ എന്നോട് പറയുകയാണ്, നമ്മളോട് പറയുകയാണ്, എൻ്റെ അപ്പൻ മരിച്ചതുപോലെ ആരും മരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇത്ര സന്തോഷവാനായി, ഇത്ര ആത്മീകമായ നിറവോടുകൂടി എൻ്റെ അപ്പൻ ദൈവസന്നിധിയിലേക്ക് ഒരു മാലാഖയെ പോലെ പറന്നുപോയി എന്ന്. സ്നേഹമുള്ളവരെ, മരണം അത് തീർച്ചയായിട്ടും അത് വരേണ്ടതാണ്. നമുക്കത് തീർച്ചയായിട്ടും വേർപാടിന്റെ ദുഃഖമില്ലെന്നല്ലേ ഞാൻ പറയുന്നത്, അതൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയാണ് ഈ ദുഃഖങ്ങളും ഭാരങ്ങളും ഈ കാസായിലേക്ക് ഇറക്കി വെക്കുമ്പോഴാണ്.
നമ്മൾ ഈ കാര്യത്തിൽ അല്ലേ, നമ്മൾ നമ്മുടെ പാട്ടിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നതെന്നാ, നാഥാ നിൻ ജനനം സ്നാനം പീഡ, അങ്ങനെ തുടങ്ങുന്ന ഓരോന്ന്. പിന്നെ നമ്മൾ ആ പാട്ട് നമ്മൾ ശരിക്കും നമ്മൾ അത് അറിഞ്ഞ് മനസ്സിലാക്കിയത് നമ്മൾ ഉരുവിടുമ്പോഴേ നമ്മൾ ശരിക്കും നമ്മുടെ ബലിയാണ് അർപ്പിക്കുന്നത് യേശുവിനോട് ചേർന്ന്. യേശു അത് തൻ്റെ ശരീരമാക്കി നമുക്ക് തരുന്നു. ഈ അപ്പമെന്ന് പറയുന്നത് എൻ്റെ കണ്ണുനീരാണ്. ഈ ഗോതമ്പ് മണി എന്ന് പറയുന്നത് എൻ്റെ രോഗമാണ്, എൻ്റെ അസ്വസ്ഥതകളാണ്, എൻ്റെ ജീവിതത്തിന്റെ ഭാരങ്ങളാണ്. നാം അങ്ങനെ ഈ വിശുദ്ധ കുർബാനയിലേക്ക് ഇറക്കി വെക്കേണ്ടവരാണ് നമ്മളുടെ ഭാരങ്ങളും വേദനകളും. അങ്ങനെ നമ്മൾ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമുക്കറിയാം, നമുക്കൊരു വൈദികനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഒരു വൈദികനില്ലാതെ സഭ മുന്നോട്ട് പോകത്തില്ല. കർത്താവിന് പ്രവർത്തിക്കാനായിട്ടല്ലാതെ പറ്റുകയില്ല. ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ വൈദികരോട് എത്ര വലിയ സ്നേഹവും കരുതലുമാണ്. കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കറിയാം അവരാണ് നമുക്ക് കർത്താവിനെ വിഭജിച്ചു തരുന്നത്. കർത്താവിന്റെ സ്നേഹത്തിലേക്ക് എന്നെ കൂട്ടിച്ചേർക്കുന്നത് അവിടുന്നാണ്. നിന്റെപാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് തുടച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ വൈദികനെ ആശ്രയിച്ചല്ല മക്കളെ അത് ഉണ്ടാവുന്നത്. അത് നിങ്ങൾ അറിയണം. എക്സ് ഓപ്പരെ ഓപ്പരാത്തോ എന്ന് പറയുന്ന ഒരു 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 ലത്തീൻ പ്രയോഗമുണ്ട്. എക്സ് ഓപ്പരെ ഓപ്പരാത്തോ, അതായത് കർത്താവ് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് സംഭവിക്കുന്നു. അതിനേറ്റവും നല്ല ഉദാഹരണം മോശയാണ്. മോശ ദൈവജനത്തിന്റെ കണ്ണുനീര് കണ്ട് വെള്ളം കുടിക്കാനില്ലാതെ ഭാരപ്പെട്ട് അവര് ആക്രാന്തം കാണിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ദൈവം മോശയോട് പറയാണ്, മോനെ, നിന്റെ കയ്യിലിരിക്കുന്ന വടിയില്ലേ, ആ വടി കൊണ്ട് ഈ പാറയിലടിക്കുക. ഈ മോശ ദേഷ്യപ്പെട്ട് മോശ ദേഷ്യപ്പെട്ട് ഒരു പ്രാവശ്യം അടിക്കാൻ പറഞ്ഞതിന് പകരം രണ്ട് പ്രാവശ്യം അടിക്കുക. വെള്ളം വന്നു. മോശ സംശയിച്ചാണ് അടിച്ചത്, പക്ഷെ വെള്ളം വന്നു. എക്സ് ഓപ്പരെ ഓപ്പരാത്തോ, എക്സ് ഓപ്പരെ ഓപ്പരാത്തോ. പക്ഷെ മോശയോട് കർത്താവ് പറഞ്ഞു, നീ കനാൻ ദേശം കാണില്ല മോനെ. ഒരു സ്നേഹിതനെ പോലെ സംസാരിച്ചു കൊണ്ടിരുന്നവനാണ് മോശയും ദൈവവും. ആ മോശയോട് പറയാണ്, മോനെ, നീ നിന്റെ ജനത്തിന്, എന്റെ ജനത്തിന് ഞാൻ കാണാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കനാൻ ദേശം ദൂരെ നിന്നേ നീ കാണുകയുള്ളൂ. കാരണം എന്താണ്? നീ സംശയിച്ച് പാപം ചെയ്തു. ഒരു പ്രാവശ്യമേ നിന്നോട് ഞാൻ അടിക്കാൻ പറഞ്ഞുള്ളൂ, ദേഷ്യപ്പെടാൻ നിന്നോട് പറഞ്ഞില്ല.
അപ്പോ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ യാഥാർത്ഥ്യം അതാണ്. ഈ പുരോഹിതരെ അവരവരുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ കടപ്പെട്ടവരാണ്, യാതൊരു സംശയവുമില്ല. വിശുദ്ധ രഹസ്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്നവർ വിശുദ്ധരാകും എന്ന് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആറിന്റെ പത്തില്. അതങ്ങനെ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങളോടാണ് ഇപ്പോൾ പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ വൈദികന്റെ അടുക്കൽ പോയി നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ കർത്താവ് അതൊരു ഒരു പുതിയ മനുഷ്യനായി നമ്മളെ രൂപപ്പെടുത്തുകയാണ്. പുതിയ മനുഷ്യനായി. എത്ര വലിയൊരു ഔദാര്യമാണ് നമ്മുടെ കർത്താവ് കാണിക്കുന്നത്. നിങ്ങൾ കുമ്പസാരിക്കാൻ പോകുന്നതിന് മുമ്പേ നിങ്ങൾക്കൊരു ഉറപ്പുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ പോയി കുമ്പസാരിക്കുന്നത്, അല്ലേ? ആന്നു, നമുക്കൊരു ഉറപ്പുണ്ട്, അവിടെ ചെന്നാൽ എൻ്റെ സർവ്വ പാപവും എൻ്റെ കർത്താവ് എടുത്തു മാറ്റും എന്ന്. എത്ര വലിയ സ്നേഹമാണ് എൻ്റെ കർത്താവിൻ്റേത്. ആ കർത്താവിനെ നമുക്ക് തരുവാൻ ഒരു ഉപകരണം, അതാണ് വൈദികൻ. ആ വടിയായിരിക്കുവാൻ, മോശയായിരിക്കുവാനൊക്കെയുള്ള വിളിയാണ്. എന്നാൽ ആ മഹത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ ശക്തമാക്കണം. ഈശോമിശിഹായി സ്തുതിയായിരിക്കട്ടെ. കാരണം ഈശോയുടെ പ്രതിനിധിയായിട്ട് നമ്മുടെ വൈദികർ അവരാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കൊച്ചച്ഛനെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ നിറഞ്ഞ വത്സല മാതാപിതാക്കള്, അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് മക്കളിൽ മൂത്തവനെ നമുക്കായിട്ട് നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് നൽകി. അവർ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ ഇടവകയിൽ നിന്നുള്ള പ്രിയപ്പെട്ട മകനായി ഈ വൈദിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് നിയോഗിക്കപ്പെടുന്ന രണ്ടാമത്തെ മകനായിട്ട് ഈ പ്രിയപ്പെട്ട സഹോദരൻ, ഈ കുര്യനച്ഛൻ തീർന്നിരിക്കുകയാണ്. ആ മാതാപിതാക്കൾക്ക് എത്ര വലിയ സന്തോഷമാണ്. തീർച്ചയായിട്ടും നിങ്ങളെന്നും പ്രാർത്ഥിക്കണം. കാരണം മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ബലം. നിങ്ങൾ പ്രാർത്ഥിക്കാതിരുന്നാൽ ഞങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം, നമ്മൾ മനസ്സിലാക്കേണ്ടതുമാണ്. നമ്മളുടെ പ്രാർത്ഥന കണ്ണുനീരിൽ കുതിർന്ന്, എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ കുഞ്ഞിനെ നിനക്കായിട്ട് തന്നിരിക്കുകയാണ്. എൻ്റെ ദാമ്പത്യ വല്ലരിയിൽ വിരിഞ്ഞ ഈ കുഞ്ഞ് നിന്റെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് വിളിക്കപ്പെടുന്നു. എനിക്കുള്ള സന്തോഷം ഞാൻ പറയുന്നതോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞിനെ നീ കാത്തുകൊള്ളണം. നിന്റെ അഭിഷിക്തനായിട്ട് വാതുറക്കുമ്പോൾ വചനം ലഭിക്കുവാൻ, കൈനീട്ടുമ്പോൾ അനുഗ്രഹം ചൊരിയപ്പെടുവാൻ, സൗഖ്യത്തിന്റെ അനുഭവം അത് നിറച്ചു കൊടുക്കുവാൻ, ഇല്ലായ്മക്കാരെയും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തുവാൻ, സ്വയം ശൂന്യനാകുവാൻ എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാലുണ്ടല്ലോ സ്വർഗം നേരിട്ട് കേട്ടോളൂ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ ധൈര്യം സത്യത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മമാരുടെയും അപ്പന്മാരുടെയും പ്രാർത്ഥനയാണ്. ഞാനതിന് പ്രത്യേകം നിങ്ങളോട് നന്ദി പറയുകയാണ്. കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിതിൽ കൂടുതൽ ഒരു വലിയ സന്തോഷമില്ല. കർത്താവിനെ അനേകർക്ക് പകർന്നു നൽകുവാനായിട്ട് നിങ്ങളുടെ ഉദരത്തിൽ ഉരുവായ കുഞ്ഞ് ഇതാ സജ്ജനാകുന്നു എന്ന്. അത് നമുക്കെന്തേലും മഹത്വമുള്ളത് കൊണ്ടല്ല, ദൈവം അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. അനേകം ബാലികമാര് ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ടത് പരിശുദ്ധ മറിയം മാത്രമാണ്. ദൈവത്തിനറിയാം ആരെ തിരഞ്ഞെടുക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കൂടുതൽ വിനയാന്വിതരാകുവാനാണ് ദൈവം നമ്മോട് പറയുക. പ്രിയപ്പെട്ട അച്ഛൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇവർ രണ്ടുപേരും, അതായത് ഈ മക്കൾ രണ്ടുപേരും ഈ ഇടവക ദൈവാലയത്തിലെ ശുശ്രൂഷയിലും സ്നേഹത്തിലും എല്ലാവരുമായിട്ടുള്ള പങ്കുവയ്ക്കലുകളൊക്കെ അവരെപ്പോഴും ഉണ്ട്. വളരെ ലളിതമായി സംസാരിച്ച് പലപ്പോഴും മൗനികളായി നിന്ന് അവര് നമ്മുടെ ഇടവകയുടെ ഈ ജീവിതത്തിൽ വളരെയധികം ഉൾച്ചേർന്നിരിക്കുന്നു. എനിക്ക് പ്രിയപ്പെട്ട മകനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. അവൻ നല്ല മിടുക്കനാണ്. ദൈവം കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ കുഞ്ഞിന് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ അച്ഛനെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും കരുതലിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദിയും എൻ്റെ കൃതജ്ഞതയും ഞാൻ അർപ്പിക്കുന്നു. ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ്റെ അച്ഛൻ്റെ വലിയ ശുശ്രൂഷകളും ഈ മനോഹരമായ ഈ അൾത്താരയും എല്ലാം കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അച്ഛൻ്റെ സമയങ്ങൾ അച്ഛൻ നന്നായി പ്രയോജനപ്പെടുത്തുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ നന്മകളും പ്രിയപ്പെട്ട വികാരിയച്ഛനും ഇടവക മക്കൾക്കും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഹൃദയംഗമമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ഹൈറേഞ്ച് പ്രദേശത്തെ പ്രിയപ്പെട്ട വൈദികർ, സത്യത്തിൽ ഈ അതിരൂപതയുടെ ബലമെന്ന് പറയുന്നത് ഈ പ്രിയപ്പെട്ട മക്കളാണ്. എവിടെ പോവാണോ എന്ന് പറഞ്ഞാലും സന്തോഷത്തോടു കൂടി പോകുവാൻ, എവിടേക്ക് അയക്കാൻ അയച്ചാലും അവിടെയെല്ലാം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ദൈവം വിശ്വാസത്തിലും കൃപയിലും അനുഗ്രഹിച്ചതായ ഈ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സന്യസ്തർ ഇന്നത്തെ ഈ ദിവസം കൂടുതൽ സമ്പന്നമാകുന്നത് മറ്റൊരു കാര്യങ്ങൾ കൊണ്ടുകൂടിയാണ്. നമ്മുടെ പുനരൈക്യത്തിന്റെ ശതാബ്ദിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ഈ ശതാബ്ദിയിലേക്ക് കടക്കുമ്പോൾ പാവപ്പെട്ടവരായ മനുഷ്യരെ, ഭവനമില്ലാത്തവരെ നമ്മൾ ഭവനം വെച്ച് സഹായിക്കുന്ന പദ്ധതിയുണ്ട്. അപ്പോ അത് നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തത് നാനാജാതി മതസ്ഥരെയും ഉൾച്ചേർത്തുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപതോളം വീടുകൾ ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഈ അടുത്ത സമയത്തായിട്ട് നമ്മളുടെ പുനരൈക്യത്തിന്റെ ശതാബ്ദിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം, നമ്മളുടെ ഇടയിൽ തന്നെ ഭവനങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ നമ്മുടെ ഇടവകയുടെ നേതൃത്വത്തിലെ അതിരൂപതയുടെ വലിയൊരു പിന്തുണയിലെ നമ്മൾ അവരെ സഹായിക്കുക എന്നുള്ളതാണ്. നമുക്കിന്നൊരു ഭവനം അങ്ങനെ സാധ്യമായിരിക്കുകയാണ്. നമ്മളിന്ന് ഈ പ്രിയപ്പെട്ട മക്കൾക്ക് ഈ താക്കോല് നൽകുകയാണ്. നമ്മൾ ഈ ഇടവകയുടെ വലിയ ഈ പ്രിയപ്പെട്ട നമ്മുടെ കൊച്ചച്ഛൻ ആദ്യ കുർബാന പ്രഥമ ദിവ്യബലി അർപ്പിക്കുന്ന ഈ അവസരത്തിൽ തന്നെ നമുക്കിങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനം കൂടി ചെയ്യുവാൻ, നമ്മുടെ തിരുനാൾ അങ്ങനെ ഏറ്റവും ഹൃദയസ്പർക്കും അതുപോലെ തന്നെ പ്രസക്തവുമായ തലത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം അനുഗ്രഹിച്ചതിന് നന്ദി അർപ്പിച്ചുകൊണ്ടും എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും നേർന്ന് ഞാൻ എൻ്റെ സുവിശേഷ സന്ദേശം സമാപിപ്പിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.